ഹായ്, നമസ്കാരം. ഞാൻ വിനോദ് കുമാർ. ഈ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ പ്രധാനപ്പെട്ട സ്വപ്നമാണ് ഫിനാൻഷ്യൽ ഫ്രീഡം തന്നെയാണ്, അല്ലേ? പിന്നെ ഗ്രോത്തുമാണ്. പക്ഷേ ഞാൻ രണ്ട് ടൈപ്പ് ആളുകളെ കാണാറുണ്ട്. ഒന്ന്, സംരംഭം തുടങ്ങാൻ മടിക്കുന്ന, ഭയപ്പെടുന്ന ആളുകൾ. കാരണം അവരെപ്പോഴും പറയുന്നത് എനിക്ക് ഫിനാൻസ് ഇല്ല, സാമ്പത്തികമില്ല എന്നുള്ളതാണ്. പക്ഷേ ഞാൻ വിചാരിക്കുന്നു, ഒരു സംരംഭം തുടങ്ങാൻ ഫിനാൻസ് അല്ല ആവശ്യം, നല്ലൊരു മനസ്സും ആ, അതുപോലെ തന്നെ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഫണ്ട് റേസ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി അല്ലെങ്കിൽ ഗുഡ് ഐഡിയ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇമ്പോർട്ടൻസ് ആണ്, അല്ലേ? പിന്നെ ഞാനൊരു രണ്ടാമത്തെ ടൈപ്പ് ആളുകളെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സംരംഭം അവർ എടുത്തിയാടി തുടങ്ങും, യാതൊരു പ്ലാനിങ്ങോ ഒന്നും ഇല്ലാതെ തുടങ്ങും. പക്ഷേ അത് കഴിയുമ്പോൾ, കുറച്ച് കഴിയുമ്പോൾ ഈ സ്റ്റാർട്ടപ്പുകളെല്ലാം പരാജയപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരാറുണ്ട്. ആഹ് ആ ഒരു സ്റ്റേജിൽ ഇവർക്ക് പലപ്പോഴും ആ ഒരു സ്ഥാപനത്തിനെ ഹാൻഡ് ഹോൾഡ് ചെയ്യാൻ പറ്റാതെ വരുന്ന ഒരു സിറ്റുവേഷൻസ്. മൂന്നാമത്തെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് വിജയിച്ച് അവരൊരു ഫൈവ് ഇയർ ഒരു, ഇപ്പം നമ്മളൊരു ചെടി നട്ടു കഴിഞ്ഞാൽ അതിന്റെ ഒരു ഗ്രോവിങ് പീരീഡ് എന്ന് പറയുന്ന പോലെ തന്നെ, ഫലം കിട്ടാൻ ഇത്ര നാൾ കാത്തിരിക്കണമെന്ന് പറയുന്ന പോലെ, ആ ഒരു ഗ്രോവിങ് പീരീഡ് കഴിഞ്ഞ് അതിനെ അടുത്ത ലെവലിലേക്ക് വളർത്തിക്കൊണ്ട് പോകുന്ന അല്ലെങ്കിൽ ഒരു സ്കെയിലബിൾ മോഡലിലേക്ക് കൊണ്ടുപോകുന്ന ആളുകൾ. അപ്പൊ ഇതിനെ നമ്മളൊന്ന് അനലൈസ് ചെയ്തപ്പോൾ എനിക്ക് പഠിച്ച രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഫണ്ട് മീൻസ് ഒരു ബിസിനസ് തുടങ്ങാൻ മടിക്കുന്ന ആളുകളോടാണ്. നിങ്ങൾ നിങ്ങൾ ഒരു കാരണവശാലും മടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇന്ത്യയിലല്ല, കേരളത്തിന്റെ ഒരു അറ്റ്മോസ്ഫിയർ ബിസിനസ് തുടങ്ങാൻ നല്ലത് തന്നെയാണ്. പക്ഷേ നിങ്ങളുടെ കയ്യിൽ വ്യക്തമായിട്ടുള്ള ഒരു ബിസിനസ് ഒരു ബിസിനസ് ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞാൽ, ബിസിനസ് പ്ലാൻ എന്നൊക്കെ നമ്മൾ പറയും, പക്ഷേ സ്ട്രാറ്റജി, അങ്ങനെ പല കാര്യങ്ങളും പറയും. പക്ഷേ അതിനേക്കാളുപരി ഒരു സ്കെയിലബിൾ ആൻഡ് സെല്ലബിൾ മോഡൽ ആയിട്ടുള്ള ഒരു ബിസിനസ്, അല്ലെങ്കിൽ അടുത്ത നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ വിജയിക്കാൻ സാധ്യതയുള്ള ഒരു ബിസിനസ്, കസ്റ്റമറിന് നീഡുള്ള ഒരു ബിസ് ഒരു ഒരു ആശയം അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അതിനെ ഒരു സിസ്റ്റമായിട്ട് നിങ്ങൾക്കൊരു നിങ്ങളുടെ ഒരു സ്ഥാപനത്തിന് അല്ലെങ്കിൽ നിങ്ങൾ തുടങ്ങാനിരിക്കുന്ന ബിസിനസ്സിനെ ഒരു ബ്രാൻഡായിട്ട് വളർത്തുക എന്നുള്ളതാണ്. ഒരു ബ്രാൻഡ്, ആ ഒരു ബ്രാൻഡായിട്ട് വളർത്തുക എന്നുള്ളതാണ്. മൂന്നാമത്, ആ ഒരു ബ്രാൻഡിനെ ബ്രാൻഡിൽ നിങ്ങൾക്കൊരു സിസ്റ്റം കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഓട്ടോമേഷൻ അല്ലെങ്കിൽ ടെക്നോളജിയുടെ സഹായത്തോടു കൂടി നിങ്ങൾ എവിടെ ഇരുന്നാലും അതിനെ ഒരു അടുത്ത ഒരു ലെവലിലേക്ക് കൊണ്ടുവരുന്ന ലെവലിലേക്ക് ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമത്തെ ല- അതാണ്. അതിനുശേഷമാണ് മണി ക്രിയേഷനിലേക്ക് നിങ്ങൾ ചിന്തിക്കാവുള്ളൂ. അപ്പം മണി ഓട്ടോമാറ്റിക്കായിട്ട് വരും. നിങ്ങൾ ചെയ്യുന്ന ആ ഒരു ബിസിനസിന്റെ അല്ലെങ്കിൽ ഒരു നിങ്ങളൊരു ബെനിഫിറ്റ് ആണ് ഒരു നിങ്ങളുടെ ക്ലയന്റിന് കൊടുക്കുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി മണി നിങ്ങളിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വന്നു തുടങ്ങും. മണി വന്നു കഴിഞ്ഞാൽ പിന്നെ മണി തന്നെ മണി ക്രിയേറ്റ് ചെയ്യും. അതാണ് ഇതിനകത്തുള്ള ഒരു ബിസിനസിന്റെ ഒരു മോഡൽ എന്ന് തന്നെ പറയുന്നത്. എപ്പോഴും നമ്മൾ ചെയ്യുന്ന ഒരു ബിസിനസ് മറ്റുള്ളവർക്ക് ബെനിഫിറ്റ് ഉണ്ടായിരിക്കണം. മണി മേക്കിങ്ങിനേക്കാൾ ഉപരി മറ്റുള്ളവർക്ക് ബെനിഫിറ്റ് ആണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതെങ്കിൽ, എക്സാമ്പിൾ ഞാൻ പറഞ്ഞോട്ടെ, നമ്മൾ ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാട്സപ്പ് അല്ലെങ്കിൽ ഗൂഗിളൊക്കെ തീർച്ചയായിട്ടും അവര് ഏഹ്, ഒരു ബെനിഫിറ്റ് ആണ് അല്ലെങ്കിൽ അവരൊരു ക്ലയന്റിന് കൊടുത്തിരിക്കുന്നത്. അപ്പം അത് തന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് അവരിലേക്ക് ബിസിനസ് വർദ്ധ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. പിന്നെ എനിക്ക് പറയാനുള്ള സ്റ്റാർട്ടപ്പ് തുടങ്ങിയിട്ടുള്ള ആളുകളോടാണ്. നിങ്ങളിപ്പോൾ സ്റ്റാർട്ടപ്പ് തുടങ്ങി കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് തന്നെ തന്നെ ഫണ്ട് ഒരു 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 ഫിനാൻഷ്യൽ ഫ്രീഡം നിങ്ങൾക്ക് അക്വയർ ചെയ്യാൻ നിങ്ങൾ വിചാരിക്കരുത്. ഇന്ന് കാണുന്ന പല ബ്രാൻഡുകളും വർഷങ്ങൾ കൊണ്ടാണ് നേടിയെടുത്തത്. ഇപ്പോൾ ഒരു പാറ പൊട്ടണമെങ്കിൽ കുറെ അടികൾ അടിക്കേണ്ടി വരും. അത് ചിലപ്പം ഒന്നാമത്തെ അടിയിൽ ചിലപ്പം പൊട്ടിയെന്ന് വരാം, ചിലപ്പോൾ അമ്പതാമത്തെ അടിയിലായിരിക്കും പൊട്ടുന്നത്. പക്ഷെ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല ഇത് ഒന്നാമത്തെ അടിയുടെ എഫക്ട് കൊണ്ടാണ് അല്ല അമ്പതാമത്തെ അടിയുടെ എഫക്ട് കൊണ്ടാണ് പൊട്ടിയെന്ന് പറയാൻ പറ്റില്ല. ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. പിന്നെ സ്റ്റാർട്ടപ്പ് തുടങ്ങി നമ്മളറിയാം, ഈ ഒരു നമ്മളെപ്പോഴും പറയും പല സെക്ഷൻസ് ഒക്കെ ഉണ്ടായിരിക്കണം. പല example marketing sections, H R sections, account sections, അല്ലെങ്കിൽ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ്, ഓപ്പറേഷൻസ്, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടായിരിക്കണമെന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഒരു സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ഇതെല്ലാം ഒരേ സമയം അഡോപ്റ്റ് ചെയ്യുക, അതിനുള്ള ഫണ്ട് റേസ് ചെയ്യാന്ന് പറഞ്ഞാൽ അവരെ കൊണ്ട് സാധിക്കില്ല. അപ്പൊ ഇങ്ങനെ ഒരു സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ രണ്ട് സമയങ്ങളിൽ നിങ്ങൾ അതിന്റെ സാരഥ്യം ഏറ്റെടുക്കേണ്ടി വരുന്നു. ഇപ്പൊ എക്സാമ്പിൾ, നിങ്ങളൊരു കപ്പൽ കപ്പലിൽ കുറച്ച് സാധനമായിട്ട് നിങ്ങൾ ഒരു തീരത്ത് നിന്ന് മറ്റൊരു തീരത്തിലേക്ക് പോവുകയാണ്. അതിന്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് കാറ്റും കോളും വന്നു. അപ്പൊ നിങ്ങൾ ആ കപ്പിത്താൻ തന്നെ അതിന്റെ പല റോളുകളും ഏറ്റെടുക്കേണ്ടി വരും. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു ക്രിക്കറ്റ് പ്ലെയറിനെ പോലെ, ഒരു ഓൾറൗണ്ടറിനെ പോലെ നിങ്ങൾ പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. നിങ്ങളൊരു ബാറ്റ്സ്മാൻ ആണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ബാറ്റ് മാത്രമേ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. നിങ്ങളൊരു ബാറ്റ്സ്മാൻ ആവണം, അല്ലെങ്കിൽ ബൗളർ ആവണം, അതുപോലെ തന്നെ സെയിം ടൈമിൽ പിന്നെ വിക്കറ്റ് കീപ്പർ ആവണം. ആവശ്യം വന്നാൽ നിങ്ങൾ എന്താണ് ഫീൽഡ് ചെയ്യാനും അമ്പയർ ആവാനും കൂടെ നിങ്ങൾക്ക് സാധിക്കണം. എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നിങ്ങളൊരു ഗുഡ് ട്രെയിനർ ആയിരിക്കണം, നിങ്ങളൊരു ഗുഡ് മാർക്കറ്റർ ആയിരിക്കണം, നിങ്ങളൊരു ഗുഡ് അക്കൗണ്ട് ഓഡിറ്റർ ആയിരിക്കണം. അതുപോലെ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ ആ ഒരു കമ്പനി അടുത്ത ലെവലിലേക്ക് കൊണ്ടുവരാനുള്ള കേപ്പബിലിറ്റി നിങ്ങൾ സാരഥ്യം ഏറ്റെടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളതിന്റെ ഓണർ, നിങ്ങളാണ് അതിന്റെ പൈസ കൊണ്ടിരിക്കുന്നത്. ആ ഒരു വേദന, ആ ഒരു പെയിൻ നിങ്ങൾക്ക് മാത്രം ആയിരിക്കില്ല, നിങ്ങൾക്ക് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. മറ്റുള്ള നിങ്ങളുടെ സ്ഥാപനത്തിലുള്ളവർ ആർക്കും ആ ഒരു പെയിൻ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളൊരു തീക്ഷ്ണമായിട്ടുള്ളൊരു ആഗ്രഹത്തോടു കൂടി ഒരു ജനനന്മയുള്ള അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ബെനിഫിറ്റ് ഉള്ള ഒരു പ്രൊഡക്റ്റോ സർവീസോ എടുത്തുകൊണ്ട് നിങ്ങൾ മാർക്കറ്റിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ബിസിനസ് പോലെ നിങ്ങൾക്ക് ഫ്രീഡം ലഭിക്കുന്നതും ഒത്തിരി സ്ഥലങ്ങൾ കാണാൻ സാധിക്കുന്നതും ഫിനാൻഷ്യൽ ഫ്രീഡം ലഭിക്കുന്നതും അതുപോലെ തന്നെ നിങ്ങൾക്ക് നെറ്റ്വർക്കിംഗ് ബിൽഡ് ചെയ്യാൻ പറ്റുന്നതും അല്ലെ ലോകം കാണാൻ സാധിക്കുന്നതൊക്കെ ആയിട്ടുള്ള വേറൊരു സാധ്യതയും ഒരു ജോബിലും ഒരു ഇതിലും കിട്ടത്തില്ല. പക്ഷേ ബിസിനസ് ബിസിനസിന്റെ ട്രിക്ക് എന്താ പറയാ റിസ്ക് ഉണ്ട്. പക്ഷെ ആ റിസ്ക് ഏറ്റെടുക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റുകൾ വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് ഞാനൊരു എംപ്ലോയി ആയിരുന്നു. അതിനുശേഷമാണ് ഏകദേശം പത്ത് ഇരുപത് ഇരുപതിൽ വർഷത്തിലധികം എംപ്ലോയി ആയിരുന്ന എക്സ്പീരിയൻസ് സമ്പാദിച്ചതിന് ശേഷമാണ് ഞാനൊരു ബിസിനസ്സുകാരനായിട്ട് ഞാൻ ഇറങ്ങിയത്. പക്ഷെ ഇന്നത്തെ ബിസിനസ് ഞാൻ എൻജോയ് ചെയ്യുന്നു. കാരണം സ്ട്രഗിൾ ഉണ്ടായിരുന്നു, ഡെഫിനറ്റ്ലി നല്ല സ്ട്രഗിൾ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഓപ്റ്റ് ചെയ്ത ഓരോ കാര്യങ്ങളും ഇന്ന് ഒത്തിരി പാർട്ട്നേഴ്സിലേക്ക് എത്തിക്കാനും അതിലൂടെ ഒത്തിരി ആളുകൾക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കാനും സാധിക്കുന്നതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ഇരിക്കുന്ന സ്ഥലത്തേക്ക് എനിക്ക് എൻക്വയറി വന്ന് അല്ലെങ്കിൽ ആ ലെവലിലേക്കുള്ള ഒരു പൊസിഷനിങ് എനിക്ക് ചെയ്യാൻ സാധിച്ചു എന്റെ സ്ഥാപനത്തെ. അതുപോലെ ഉള്ള ബിസിനസ് സാധ്യതകളും ഒക്കെ നിങ്ങൾക്കും സെറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ സമീപിക്കാം. ഞാൻ doctor Vinod Kumar, the founder and chairman, GREENWORLD International.
And GITS, Greenwell International Information Technology Kochi, അതുപോലെ തന്നെ I G C F International Global Citizen Forum, the same time an international career counsellor and business coach, life coach. അപ്പം തീർച്ചയായിട്ടും എന്നെ സമീപിക്കുക. ആ, നിങ്ങൾക്ക് എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാ സപ്പോർട്ടും, നമ്മുടെ എല്ലാ നമ്മളുടെ ഒരു കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ എല്ലാം ഒരു ഒരു പാർട്ട്ണർ കോൺസെപ്റ്റാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മ്യൂച്വൽ ബെനിഫിറ്റ്, രണ്ടുപേർക്കും വിജയിക്കാവുന്ന. ഇപ്പൊ എന്റെ കൂടെ വരുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു ടെക്നോളജി പാർട്ട്ണർ ആവുന്ന ഒരാൾക്ക് അദ്ദേഹം വിജയിച്ചാൽ മാത്രമേ നമുക്ക് നമ്മളും വിജയമുള്ളൂ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരു മ്യൂച്വൽ ബെനിഫിറ്റിലായിട്ട് നമുക്ക് ഈ ഇൻട്ര ഒരു എന്താ പറയുക, ഈ ഒരു അടുത്ത പത്ത് വർഷത്തേക്ക് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷത്തേക്ക് ഈ ഇൻഡസ്ട്രിയിലെ ഏറ്റവും സക്സസ് ആവുന്ന ബെനിഫിറ്റ്സുകളാവുന്ന ബിസിനസ് മോഡലുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയും അതോടൊപ്പം അതിനെ നിങ്ങളെ ഡെവലപ്പ് ചെയ്യാൻ ഞങ്ങൾ നിങ്ങളോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പൊ എല്ലാവരെയും ആ, നമുക്ക് നമ്മളുടെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.